Shri AK Antony എനിക്ക് ഏറ്റവും ബഹുമാനമുള്ള വ്യക്തിയാണ്. പക്ഷെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കുടുംബം വേറെ, രാഷ്ട്രീയം വേറെ. ഇന്ന് ഞാൻ ലോകത്തിലെ ഏറ്റവും ജനസമ്മതനായ നേതാവ്, ഇന്ന് ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു മാസ് നേതാവ്, ഇന്ന് ലോകം അതുപോലെ ഇന്ത്യ പൂർണ്ണ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്ത ശ്രീ നരേന്ദ്രമോദിജിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ജനാധിപത്യപരമായ രീതിയിൽ BJP ജയിച്ചു. ഈ തെരഞ്ഞെടുപ്പിലും ഒരു കാര്യം ആദ്യം തന്നെ ഞാൻ വളരെ വ്യക്തമായി പറയാം. ശ്രീ നരേന്ദ്രമോദിജിയോടുള്ള വിശ്വാസം കാരണം ഈ തെരഞ്ഞെടുപ്പിലും 370-ലധികം സീറ്റുകളോടെ ഭാരതീയ ജനതാ പാർട്ടി തിരിച്ചു വരും. 400-ലധികം സീറ്റുകളോടെ NDA തിരിച്ചു വരും. ഈ തെരഞ്ഞെടുപ്പിലും 2019-ലും 14-ലും അതേപോലെ തന്നെ അതിനേക്കാൾ ദയനീയമായ സ്ഥിതിയിൽ ശ്രീ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ ഇന്ത്യൻ ജനത ചവിട്ടുകൊട്ടയിലേക്ക് എറിയും. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും ലഭിക്കാതെ, കാര്യം പ്രതിപക്ഷ നേതാവ് പാർലമെന്റിനകത്തൊരു പ്രതിപക്ഷ നേതാവ് വേണമെങ്കിൽ 10% വോട്ട് വേണം, 10% സീറ്റ് വേണം. ഈ ഒരു പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിന് പോലും അർഹമല്ലാത്ത രീതിയിൽ ഈ കോൺഗ്രസ് പാർട്ടിയെ ഇന്ത്യൻ ജനത തോൽപ്പിച്ചത് ഇതുപോലെയുള്ള രാജ്യവിരുദ്ധ നയങ്ങൾ കാരണമാണ്. ഇന്ന് കോൺഗ്രസ് പാർട്ടി, ഞാൻ കോൺഗ്രസ് പാർട്ടി വിട്ടത് ആ BBC documentary കഴിഞ്ഞപ്പോൾ ഇവരുടെ രാജ്യവിരുദ്ധ നയങ്ങൾ കാരണമാണ്. അത് കഴിഞ്ഞിട്ട് രാജ്യവിരുദ്ധമായ കോൺഗ്രസ് പാർട്ടി, രാജ്യവിരുദ്ധമായ കോൺഗ്രസ് പാർട്ടി പിന്നെയും പിന്നെയും ഈ രാജ്യവിരുദ്ധത തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത നാളുകളിൽ എനിക്ക് എതിരെ മത്സരിക്കുന്ന ഇപ്പം ഇവരുടെ ഏറ്റവും വലിയ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി തന്നെ ലോകം മുഴുവൻ നടന്ന രാജ്യവിരുദ്ധതയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇവിടെ ആന്റോ ആന്റണി, ഇപ്പോൾ ശ്രീ ആന്റണി ഉൾപ്പെടെ സപ്പോർട്ട് ചെയ്യുന്ന ആന്റോ ആന്റണി, അദ്ദേഹം ചില ന്യൂനപക്ഷ വോട്ടുകൾ, ചില തീവ്ര മനോഭാവമുള്ള മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടി അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തെ അവഹേളിച്ചു, അദ്ദേഹം ഇന്ത്യൻ ഭടന്മാരെ അവഹേളിച്ചു, പാകിസ്ഥാന്റെ തീവ്രവാദ ശ്രമങ്ങളെ വെള്ളപൂശി. അദ്ദേഹം ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി ഇന്ത്യയെ തന്നെ ചതിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഈ ആന്റോ ആന്റണി. അപ്പോൾ ഒരു പഴയ ഡിഫൻസ് മിനിസ്റ്റർ ഇതുപോലെ രാജ്യത്തെ ഇന്ത്യൻ സൈന്യത്തെയും ഇന്ത്യൻ ഭടന്മാരെയും അവഹേളിച്ച് പാകിസ്ഥാനെ വെള്ളപൂശാൻ ശ്രമിച്ച ഒരു ചതിയനായ ഒരു രാജ്യ ചതിയനായ ഒരു MP-ക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്ത് കാണുമ്പോൾ എനിക്ക് ഇവരോടെല്ലാം സഹതാപമാണ് തോന്നുന്നത്. ഇതൊക്കെ കാരണം തന്നെയാണ് ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നത്. ഇതുപോലെ രാജ്യവിരുദ്ധത പറഞ്ഞുകൊണ്ട് നടക്കുന്ന രാജ്യവിരുദ്ധരായ ഈ പാർട്ടിയെ ഇന്ത്യൻ ജനത ഇപ്രാവശ്യം ഒരു പാഠം പഠിപ്പിക്കും. 2014-ലും 2019-ലെ അതേപോലെ തന്നെ 2024-ലും ഒരു പ്രതിപക്ഷ സ്ഥാനം പോലും ഇല്ലാത്ത രീതിയിൽ പിന്നെയും തോൽപ്പിക്കും. ഇത് ഗ്യാരണ്ടിയാണ്.
അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പ്രതിരോധ മന്ത്രിയാണ് ഇപ്പോൾ രാജ്യവിരുദ്ധ പരാമർശം നടത്തിയ ആന്റോ ആന്റണിക്ക് ഒരു പിന്തുണ, അദ്ദേഹം പുഷ്പം പോലെ ജയിക്കുമെന്നുള്ളൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ആ കാര്യം ഒന്ന് എടുത്തു പറയുമ്പോൾ ഇതിനകത്ത്
ഇതൊക്കെ കാരണമാണ് കോൺഗ്രസ് പാർട്ടിയുടെ സിറ്റുവേഷൻ വളരെ ദുഃഖകരമാണെന്ന് ഞാൻ പറയുന്നത്. അതായത് രാജ്യത്തെ തന്നെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിച്ച, ഇന്ത്യൻ സൈന്യത്തെ അവഹേളിച്ച, ചില ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി തീവ്രവാദികളെ തന്നെ വെള്ളപൂശാൻ ശ്രമിച്ച ഒരാൾക്ക് വേണ്ടി കോൺഗ്രസിന്റെ ഒരു ഡിഫൻസ് മിനിസ്റ്റർ സംസാരിക്കുന്നത്, അത് കോൺഗ്രസ് പാർട്ടിയുടെ, ഇത് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ വിഷയം. ഇത് കാരണം തന്നെയാണ് ഇന്ത്യൻ ജനത മൂന്നാം പ്രാവശ്യവും ഈ പാർട്ടിയെ ചവറ്റുകൊട്ടയിലേക്ക് എറിയാൻ പോകുന്നത്.